മുതിർന്ന പൗരന്മാരുടെ ക്ഷേമത്തിനായി വടകര വൈസ്മെൻസ് ക്ലബ്ബ് ആവിഷ്കരിച്ച ജ്യോതിർഗമയ പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം കോഴിക്കോട് ഡെപ്യൂട്ടി കലക്ടർ ശ്രീമതി രേഖ രാജകുമാർ നിർവഹിച്ചു.
അവരെ ആദരിക്കാനും അതേമാതിരി അവരെ ചേർത്ത് പിടിക്കാനും അങ്ങനെ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ഒരു കർത്തവ്യം. അപ്പം എന്ത് പറഞ്ഞാലും ഈ ഒരു ഇതിന് അഹോരാത്രം പ്രയത്നിച്ച നമ്മുടെ വൈസ്മാൻ ക്ലബും അതേമാതിരി ഇതിന് വേണ്ടിയിട്ട് നിന്ന സീനിയർ സിറ്റിസൺ ഫോറം, അതേമാതിരി ഇവിടെ കൂടിച്ചേർന്ന എല്ലാ സംഘടനാ അംഗങ്ങളും മേലിലും എന്താ പറയണ്ടേ, എത്രയും നല്ല ജീവകാരുണ്യപ്രദമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമാറാവട്ടെ എന്നും ഇതിനു വേണ്ട എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്നും പിന്നെ ഇതിനു വേണ്ടിയിട്ട് ജില്ലാ ഭരണകൂടവും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളിലും ഞാനും കൂടി പങ്കാളികളാവുന്നു. ഈ ഒരു ഉദ്യമത്തിന് വേണ്ടിയിട്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഈ ഒരു പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. പോരാത്ത ഈ ഒരു സീനിയർ നിങ്ങളെ ഒന്ന് ആദരിക്കുന്നതിന് എന്നെ വിളിച്ചതിൽ ഞാൻ പറഞ്ഞ പരമാവധി എന്താ എനിക്ക് അത്രക്കും സന്തോഷമാണ്, അഭിമാനമാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് മേലിലും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ഈശ്വരൻ എല്ലാ അനുഗ്രഹവും ഈ സംഘടനകൾക്കും ഇവിടെ ചേർന്ന എല്ലാവർക്കും നൽകട്ടെ.
കീഴൽ ജ്ഞാനപ്രദായിനി വായനശാലയുടെയും സീനിയർ സിറ്റിസൺസ് ഫോറത്തിന്റെയും സഹകരണത്തോടെ നടത്തിയ ചടങ്ങിൽ അരവിന്ദാക്ഷൻ പുത്തൂർ അധ്യക്ഷത വഹിച്ചു. രജീഷ് പാലേരി, സുരേഷ് കാവിൽ, P P Raghavan, Soman Chalil, Chandrababu master, Gangadharan Nallur, Rajila Manoja, Riya Lakshmi, K K Raghavan എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ നിർധനരായ വയോധികർക്ക് പുതപ്പും ഊന്നുവടികളും വിതരണം ചെയ്തു.
നമുക്കെല്ലാവർക്കും അറിയാം, സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ കരുതലും സംരക്ഷണവും വേണ്ടത് വിഭാഗമാണ് കുട്ടികൾ. മറ്റൊരു വിഭാഗമാണ് മുതിർന്ന പൗരന്മാർ, പ്രത്യേകിച്ച് അവശരായ ആളുകൾ. കുട്ടികൾക്ക് നമ്മൾ കരുതൽ കൊടുക്കുമ്പോൾ അറിയാതെ ഇവർ വളർന്ന് വലുതായി യൗവനയുക്തരായി മാറുമ്പോൾ ആരോഗ്യപരമായി ക്ഷീണിക്കുന്ന എനിക്ക് താങ്ങും തണലുമായി മാറുമെന്നൊരു വിശ്വാസം നമുക്കുണ്ട്. അതുകൊണ്ട് അവരെ പ്രത്യേകമായി നമ്മൾ കെയർ ചെയ്യും. പക്ഷേ മുതിർന്ന പൗരന്മാർ, അവരെ കൊണ്ട് നമ്മൾ ഇനി അങ്ങോട്ട് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല എന്നൊരു തോന്നൽ കുറേയേറെ ആളുകളുണ്ട്. അവരൊക്കെ വളർന്ന് വലുതായി ഇന്ന് നിൽക്കുന്ന ലെവലിലേക്ക് എത്താൻ വേണ്ടി ഒരു യൗവനം ഹോമിച്ചവരാണ് ആ മുതിർന്ന പൗരന്മാരെന്ന വിചാരം പോലും പലർക്കുമില്ല.